ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശാരദാമ്മയെ സത്യാമ്മ ഫോൺ ചെയ്യുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, നാളെ ശാലിനിയുടെ സീമന്തം നടത്താൻ പോവുകയാണ്, നേരിട്ട് വന്ന് വിളിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് വിളിക്കാത്തത്, എന്തായാലും നാളെ തന്നെ എല്ലാരും കൂടെ വരണമെന്നൊക്കെ പറയുന്നു. ശാലിനിയുടെ സീമന്തത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശാരദാമ്മയാണെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. സത്യാമ്മ പറയുന്നുണ്ട്, ഞാൻ ശാരികയെ വിളിച്ചിട്ടുണ്ട്, അതുപോലെ ഗോപാലകൃഷ്ണൻ എവിടെയെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ശാരദാമ്മ പറയുന്നുണ്ട്, ഗോപാലേട്ടനാണെങ്കിൽ ഒരു യാത്ര പോയിരിക്കുകയാണ്, വരാൻ താമസിക്കുമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ നാളെ തന്നെ വരണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അതിനുശേഷം ശാരികയോട് ചോദിക്കുന്നുണ്ട്, നിനക്കറിയാമായിരുന്നോ ശാലിനി പ്രഗ്നന്റ് ആണെന്ന കാര്യമെന്ന് ചോദിക്കുന്നു. ശാരിക അപ്പോൾ പറയുന്നുണ്ട്, സത്യാമ്മ എന്നെയും വിളിച്ചിരുന്നു, ഞാൻ കരുതിയത് ശാലിനിയാണെങ്കിൽ അമ്മയോട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിരിക്കുമെന്നാണെന്ന്. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശാലിനി എന്നോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശാരിക പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ശാലിനിയെ ഇപ്പൊ തന്നെ വിളിക്കണമെന്നൊക്കെ. ആ സമയത്ത് ശാരദാമ്മ തടയുന്നുണ്ട്, എന്തായാലും വിളിക്കണ്ട, അവള് പറയാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടായിരിക്കും, അത് നമുക്ക് നേരിട്ട് പോയി സംസാരിക്കാം, നാളെ തന്നെ പോകുമ്പോൾ ചോദിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സരളയും സുസ്മിതയുമാണ്. സരള സുസ്മിതയോട് പറയുന്നുണ്ട്, സത്യാമ്മയാണെങ്കിൽ സീമന്ത ചടങ്ങിന് എന്നെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പോകുന്നില്ല, നീ പോയിരിക്കണമെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും പോകും, ശാലിനിക്കൊരു നല്ല ഗിഫ്റ്റും കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പിള്ളയും പൊന്നിയുമാണ്. പൊന്നിയാണെങ്കിൽ തിരിച്ചു വരുന്നു. പിള്ളയോട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനാണെങ്കിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി വയ്യാതെ ഇരിക്കുകയായിരുന്നു, അതുകൊണ്ട് അച്ഛനെ നോക്കുകയായിരുന്നു, ഫോണുമാണെങ്കിൽ കളവ് പോയി, അതുകൊണ്ടാണ് നിങ്ങളെ ആരും വിളിക്കാൻ പറ്റാഞ്ഞതെന്നൊക്കെ പറയുന്നു. അതേസമയം വിഷ്ണുവിന്റെ അച്ഛനും ശാലിനിയും അതുപോലെ പ്രീതിയും പ്രീതിയുടെ ഹസ്ബൻഡും എല്ലാവരും തീരുമാനിക്കുകയാണ് അമ്മയോട് സത്യങ്ങൾ പറയുന്നതാണ് നല്ലതെന്ന്. എല്ലാവരും വിഷ്ണുവിനോട് പറയുന്നുണ്ട്, അമ്മയോട് സത്യങ്ങളെല്ലാം തുറന്ന് പറയണം, ഇനിയും ഇത് മറച്ചു വെക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണു തീരുമാനിക്കുകയാണ് അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്ന്. ആ സമയത്ത് സത്യാമ്മ അവിടേക്ക് വരുന്നുണ്ട്. സത്യാമ്മയാണെങ്കിൽ സ്വർണവും ഡ്രസ്സുമായിട്ടാണ് വരുന്നത്, ശാലിനിക്ക് വേണ്ടി വാങ്ങിയതാണെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഇട്ടിട്ട് വേണം ഫംഗ്ഷന് പങ്കെടുക്കാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വിഷ്ണു പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം അമ്മയോട് പറയാനുണ്ടെന്ന്. വിഷ്ണു പറയാൻ തുടങ്ങുമ്പോഴേക്കും ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വരുന്നുണ്ട്. സത്യാമ്മ അവരെയെല്ലാം പോയി സ്വീകരിക്കുന്നു. ആ സമയത്തും വിഷ്ണു ആണെങ്കിൽ അമ്മയോട് കാര്യം പോയി പറയാൻ ചെല്ലുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ സത്യാമ്മ പറയുന്നുണ്ട്, ഇപ്പൊ ഒന്നും പറയണ്ട, ഗസ്റ്റുകളൊക്കെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഞാൻ അവരെ സ്വീകരിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. പ്രീതിയോട് പറയുന്നുണ്ട്, ശാലിനിയെ കൂട്ടിയിട്ട് പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരാനെന്നൊക്കെ. സത്യാമ്മ ഗസ്റ്റുകളെ പിടിച്ചിരുത്തി ജ്യൂസ് ഒക്കെ കൊടുക്കുന്നു. അതിനുശേഷം സത്യാമ്മ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്തൊക്കെയാണ് പറഞ്ഞത്? ശാലിനിയാണെങ്കിൽ സിവിൽ സർവീസ് മാത്രമേ നോക്കത്തുള്ളൂ, കുടുംബത്തെക്കുറിച്ച് ശ്രദ്ധയില്ലെന്നൊക്കെയല്ലേ പറഞ്ഞത്, പക്ഷെ എന്റെ മരുമകൾ ശാലിനി അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമയെ ചേർത്ത് പിടിക്കുന്നു. ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇതെന്റെ ഇളയ മരുമകളാണ്, ഇവളും ഇപ്പം മിടുക്കിയാണ്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞും കണ്ടും ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
വിഷ്ണു വീണ്ടും സത്യാമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ അവിടേക്ക് ശാരദാമ്മയും ശാരികയും വരുന്നു. സത്യാമ്മ രണ്ടുപേരെയും പോയി സ്വീകരിക്കുന്നുണ്ട്. എന്താണ് ലേറ്റ് ആയതെന്നൊക്കെ ചോദിക്കുന്നു. മകളുടെ സീമന്തമായിട്ട് നേരത്തെ വരണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഹോട്ടലിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്നൊക്കെ. ശാരദാമ്മ അകത്തേക്ക് വരുന്നു. അതിനുശേഷം ശാലിനി എവിടെയെന്ന് ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ റെഡിയാകാൻ പോയതാണെന്നൊക്കെ പറയുന്നു. ശാരദാമ്മയാണെങ്കിൽ ശ്യാമയെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.